ഞങ്ങൾ ഇവിടെ ഗൈസ്, നോക്ക് ഗൈസ്, ഇന്ന് നമ്മുടെ ഇവിടുത്തെ എന്താ പരിപാടിയാണ്?
പള്ളിയുടെ പെരുന്നാൾ. അപ്പം പ്രദക്ഷിണം വരും ഗൈസ്. കഴിഞ്ഞ വർഷം വന്നായിരുന്നു, നമ്മൾ വീഡിയോ ഇട്ടായിരുന്നു, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല.
ഇവിടെ ഒരു കുഞ്ഞ് ഇവിടെ ഒരു കുരിശടിയുണ്ട് ഗൈസ്. അന്നേരം കുരിശടിയുടെ പരിപാടി ഇവിടെ ഛേ കുരിശടി, ആ കുരിശടിയിൽ എന്തെങ്കിലും വരും, ഇങ്ങോട്ട് വരും.
കുരിശടിയിലല്ല, പള്ളിയിലെ പരിപാടിയാ. കുരിശടി കാണാനായിട്ട് വരുന്നത്
നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ വന്ന്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ എന്തെങ്കിലും ഒന്ന് ഓടിപ്പോയി കണ്ടിട്ട് വരാം ഗൈസ്, ഓടിപ്പോയിട്ട്
ഗൈസ്. ഇപ്പം നല്ല രീതിയിൽ പാട്ടുണ്ട്, വലിയ രീതിയിൽ നമുക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല, കോപ്പിറൈറ്റ് കാണും.
കോപ്പിറൈറ്റ്. അപ്പൊ നമ്മള്
അപ്പൊ നമുക്ക് ഇപ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ കാണിച്ചാൽ രാത്രിയാണ് അടിപൊളി ഗൈസ്. അടിപൊളിയാണ് ഗൈസ്. ഇവിടെയൊക്കെ രാത്രിയാകുമ്പോൾ അടിപൊളിയായിരിക്കും. ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്, ട്യൂബൊക്കെ വീഴും ഗൈസ്. അങ്ങനെ നടന്ന് നമ്മൾ കാര്യം വന്നു. ഇവിടെ വലിയ പാട്ടില്ല, ഇപ്പൊ പരിപാടിയൊന്നും വരത്തില്ല. അവിടെ ലൈറ്റൊക്കെ ഇട്ടത് കുറവാണ്. ഇനി രാത്രിയിലാവും ലൈറ്റൊക്കെ ഇടാൻ, അപ്പൊ അടിപൊളിയായിരിക്കും ഗൈസ്. ഗൈസ് നമ്മൾ വന്നപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഇട്ട് ഇനി ഇടാനുണ്ട്. രാത്രി ആയാലും എല്ലാം സെറ്റ് ആവത്തുള്ളൂ കേട്ടോ
ഇങ്ങനെ കെട്ടിയിട്ട് വളർത്തണ്ടായിരുന്നു.
ഗൈസ്. ഇതുണ്ട് ഗൈസ്, മൊത്തം ലൈറ്റായി ഗൈസ്, അടിപൊളിയായി ഗൈസ്. നമ്മുടെ ഫാൻസാണ് ഗൈസ്, നമ്മുടെ ഇവിടുത്തെ ഫാൻസ്. രണ്ട് സ്റ്റെപ്പ് ഇട്ടേട്ടാ വ്ലോഗിൽ കാണാൻ കേട്ടാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫാൻസിനെ കണ്ട ഗൈസ്. ഞങ്ങളിവിടെ മൊത്തം ഭയങ്കര ഫേമസ് ആണ് ഗൈസ്.
തുള്ളി തുള്ളി കാണക്കുന്നു ഗൈസ്.
ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുകയാണ് ഗൈസ്. മൊത്തം ലൈറ്റ് ഉണ്ടോ? നമ്മളൊരു നല്ല വീഡിയോ എടുക്കാൻ വരുമ്പോൾ അപ്പം വണ്ടി കയറില്ല, അതാണ് പ്രശ്നം.
ആ അവിടുന്ന് അടുത്ത വരുന്നത്, ബാക്കിൽ നിന്ന് അടുത്ത വരുന്നത്.
അപ്പൊ ഗൈസ് അടുത്ത വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഷോർട്സ് നമ്മളൊരു അന്യായ ഷോർട്സ് ചന്തു എഡിറ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
ആ ഞാനത് അമലെടുത്ത് guys.
ആ അപ്പൊ Bye bye guys. ഇതാണ് നമ്മുടെ കുരിശടി, നല്ല അടിപൊളിയാണ് ഇപ്പം ഗൈസ്. പരിപാടി എത്തിയിട്ടുണ്ട്. ഇവിടെ കോപ്പിറൈറ്റ് വിഷയം കാണും കേട്ടോ, പാട്ടുണ്ട് മൊത്തം. ഏ പ്രഭു, മൊത്തം ലൈറ്റ് പ്രഭു. ഗൈസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്. ഹായ് പറഞ്ഞുതരും, ഹായ് പറഞ്ഞുതരും. Hi hi bye bro. Guys നമ്മുടെ അടുത്ത സബ്സ്ക്രൈബർ. ഏ പ്രഭു, എന്തായാലും പറയണ്ട പ്രഭു.
ഒന്നുമില്ല.
ആ ഒരു ഹായ് പറഞ്ഞുതരു ഗൈസ്. എല്ലാവരും ദാ ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മുടെ ചന്തുവിൻ്റെ വീടിൻ്റെ ബാക്കിലത്തെ വീട്, അവിടെ ലഡു ഉണ്ട്. അതപ്പോൾ കൊടുക്കാനായിട്ട് ഞങ്ങൾ വന്നേക്കുവാ. അപ്പോൾ വരും, ഇതുവഴി വരും. നമുക്ക് ഫ്രണ്ട് വരുമ്പോൾ കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ കാണിച്ചു തരാം.
നീ കണ്ട കണ്ട ചന്തു കറക്റ്റ്.
ഇവനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് ലഡു കൊടുക്കാൻ നിന്നാൽ മതിയായിരുന്നു. എന്തൊക്കെയായാലും നമ്മുടെ വഴിയിലോട്ട് എത്തിയിട്ടുണ്ട് പരിപാടിയെല്ലാം.
ആണ് നിന്റെ ബിനീഷ്, ഇതാണ് നമ്മുടെ ഉറക്കം കണ്ണൻ. ഓ ഗൈസ്, ദാ അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
പരിപാടിയെല്ലാം പോയി, അടിപൊളിയായിരുന്നു ഗൈസ്.
അടിപൊളിയായിരുന്നു. ഇത്തവണ മറ്റേ പുക മറ്റേ സുനാപ്പി ഉണ്ടായിരുന്നു. എന്താ എൻ്റെ പേര്?
ആ അത് പക്ഷെ വിട്ടില്ല ഗൈസ്. ഇവിടെ അങ്ങ് ഞങ്ങൾ അത് പ്രതീക്ഷിക്കുന്നില്ല, പോകാൻ നേരത്ത് ചെയ്തെന്ന് തോന്നുന്നു.
ഇവിടെ അങ്ങ് വിട്ടില്ല, അവിടെ കണ്ട് വിട്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ പോയ വഴിക്കെല്ലാം മറ്റേ പോപ്പറിൻ്റെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
പോപ്പർ അടിക്കുന്ന സംഭവം
അടിപൊളിയായിരുന്നു. കാശിയേ കാശിയേ ആ ഒരു ഹായ് പറഞ്ഞേ.
സൂപ്പറായിരുന്നു. എന്റെ കാശ് ബാ ബൈ ഒരു ഹായ് പറ, ബൈ പറ, ബൈ ബൈ പറ,
ഒരു ഉമ്മോട് ഒരു ഉമ്മോട് ഒരു ഉമ്മോട് ഉമ്മ. അപ്പോൾ ഗൈസ് ഇത്ര പറഞ്ഞത് ഒത്തിരിയായിട്ട് വലിച്ചിട്ടൊന്നുമില്ല, ഇപ്പം തന്നെ ലാഗായി. അപ്പോൾ ഇത്ര പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നത്. Think happy, be happy, good bye guys.
be happy, good bye.